കണ്ടോ, ഭംഗിയുള്ള പുഴു. ഇതാണ് സാധനം. ഇതും ഇതിൻ്റെ കുടുംബവും കൂടിയിട്ടാണ്.
നമ്മളത് ആനക്കൊണ്ടാണ് വിചാരിക്കും, ആനക്കൊണ്ടാണ് വിചാരിക്കും അല്ലേ? ഇത് പാടത്ത് ഫുള്ളും ഉണ്ടാവും.
അപ്പോൾ hello guys, welcome back to my channel A K Vlog. അപ്പോൾ ഗൈസ്, കിടുക്കാച്ചി അൽപൊള്ളി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ പാടത്ത് നിൽക്കുകയാണ്. പാടത്തൊരു രസകരമായ കാഴ്ച കാണിച്ചു തരാം ഗൈസ്. നമ്മൾ അന്ന് കുറേ സാരിയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നില്ലേ? ആ സാരി കെട്ടിയിട്ട് നമ്മൾ പന്നികൾക്ക് വരാൻ വേണ്ടിയിട്ട് ഒരു വഴിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വഴി പന്നികൾ യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നു ഗൈസ്. നോക്കൂ, ടക്ക് കണ്ടോ, ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഗ്യാപ്പ്, അപ്പുറത്ത് വേറൊരു ഗ്യാപ്പ്, ഇപ്പുറത്ത് മറ്റൊരു ഗ്യാപ്പ്. അച്ഛന് എന്നും അതേ അതേ സ്ഥാനത്ത് അച്ഛൻ അവിടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, മൊത്തം ഇതാ ഗ്യാപ്പോടെ ഗ്യാപ്പ്. എന്താ അത്? ഹൂ, എന്താ അല്ലേ? ശരിക്കും കഴിവ് കൂടിയ കുട്ടികളാണ് ഗൈസ് പന്നികൾ. കഴിവ് കൂടിയ കുട്ടികളാണ് പന്നികൾ. എന്തൊക്കെയോ വരച്ച് വെച്ചിട്ട് കറക്റ്റ് നമ്മൾ മേലെന്നുള്ളൊരു ഇത് നോക്കുമ്പോൾ വെച്ച് നോക്കുമ്പോൾ അത് വേറെന്തോ പോലെ തോന്നുന്നുണ്ട് അല്ലേ? നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ അടിയിൽ കുറേ നമ്മൾ ആ മറ്റേ വഴുക്കത്തണ്ടും കൂടെ നമ്മൾ ആക്കി കളിച്ചില്ലേ, ആക്കി കളിക്കല്ലേ, നിരപ്പാക്കില്ലേ, നിരപ്പാക്കിയത് ശരിയാവാണ്ടായപ്പോൾ അതിൻ്റെ അതിൻ്റെ അടിയിലൊക്കെ കണ്ടോ രണ്ട് മൂന്ന് ഇല, കൊ എന്താണ് കൊളവാഴ, കൊളവാഴ, കൊള കുളത്തിലുണ്ടാവണ വാഴ. ആ വാ വാഴയിന് അതിൽ പൂവൊക്കെ പൂത്ത് നിൽക്കണു അതിൽ. ഇതിപ്പോൾ എത്ര ദിവസം കറക്റ്റ് പ്രായമായി ചോദിച്ചാൽ നമ്മൾ ജൂൺ മൂന്നാം തീയതി, ജൂൺ മൂന്നാം തീയതി അല്ലേ? യെസ്, ജൂൺ മൂന്നാം തീയതി നമ്മൾ ജൂൺ മൂന്നാം തീയതി നമ്മൾ ഞാറുപാകി. ഞാറുപാകിയിട്ട് ഇന്ന് ജൂൺ ഇരുപത്തി എട്ട് അല്ല ഇരുപത്തി ഏഴാ ഇരുപത്തിയേഴ് ഇന്ന് ജൂൺ ഇരുപത്തി ഏഴാം തീയതി. മൊത്തം പത്ത് ഇരുപത്തി മൂന്ന് ദിവസമായി. എന്നിട്ടാണ് ഇത്രയും വലുപ്പമുള്ള ഞാറ്. ഓക്കെ, പിന്നെ ഞാറ് പാകണ വീഡിയോ എടുത്തില്ല, കാരണം because June മൂന്നാം തീയതി സ്കൂൾ തുറക്കുമായിരുന്നു. രാവിലെ എട്ടേ മുക്കാലിന് വെച്ച് സ്കൂളിൽ പോകണമായിരുന്നു. ഇവിടെ ആണെങ്കിൽ ഒമ്പത് മണിക്ക് വന്നിട്ടാണ് ഞാറ് പാകിയത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, what I can do? ഏ ഇതാ അച്ഛൻ അവിടെ കളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ടെർബോ ജോസ് ആണ്, അതിൻ്റെ എഫക്റ്റൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ ആള് ശാന്തനാണ്. ഓക്കെ, പിന്നെ അന്ന് കാണിച്ചിരുന്ന മലയില്ലേ, ആ മലയിലാണെങ്കിൽ ഇപ്പം മഴയുള്ള കാരണം നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. കണ്ടോ, ആഹാ, കോട ഇറങ്ങിയിട്ടുണ്ട്. നല്ല വൈബ് വൈബ് പിടിച്ച പ്ലേസാണിത്. കോട ഇറങ്ങിയിട്ടുണ്ട് ആ മലയിൽ. പിന്നെ ഇതാ സൈഡ് കുറേ പേര് നിന്ന് അവിടെ വരമ്പ് പോതിയുണ്ട് രണ്ടാൾക്കാർ. കണ്ടില്ലേ, രണ്ടാൾക്കാർ വരമ്പ് പോതിക്കുന്നു, കിളയ്ക്കുന്നു. അപ്പുറത്തെ പുഴയുണ്ട്, ആ പുഴയിലെ പാലം കാണുന്നുണ്ട് ആ സൈഡ്. ഇത് എവിടെ ആ സൈഡ് ആ പാലത്തിൽ മഴ പെയ്താൽ പാലം മൂടും. അതാണ് അതിൻ്റെ ഒരു ശാസ്ത്രമായ രീതി. നമ്മൾ കറക്റ്റായിട്ട് പന്നിക്ക് വഴി വെച്ച് കൊടുത്തപ്പോൾ പന്നി കറക്റ്റായിട്ട് കയറി വന്നു. എന്നിട്ട് കറക്റ്റായിട്ട് ചിത്രം വരച്ചിട്ട് പോയി. മേലിൽ നിന്ന് നോക്കുമ്പോൾ ആഫ്രിക്കൻ്റെ ഭൂപടം പോലെ തോന്നുന്നില്ലേ എന്നൊരു തോന്നൽ ഇല്ലാതില്ല. കണ്ടോ, ആ സൈഡ് ഇങ്ങനെ മേലിൽ നിന്ന് നോക്കുമ്പോൾ ആഫ്രിക്കൻ്റെ ഭൂപടം പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഡാഡി കൂൾ ഇതാ അവിടെ ഇതിങ്ങനെ അതിനെയൊക്കെ കുറച്ചിങ്ങനെ നൂർത്ത് നൂർത്ത് വെച്ചിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വല്ല മാർഗമുണ്ടോ?
നമ്മൾ ഇത് വഴി വെച്ചത് ഇതാണ്, പന്നിക്ക് വഴി വെച്ചത് ഇത്.
വഴി വെച്ചത് ഇതിയേ
പക്ഷെ പന്നി വന്നിരിക്കുന്നത് നേരെ അപ്പുറത്താണ്. അതാ കണ്ടോ, ആദ്യം കൂടെ കറക്റ്റായിട്ടുള്ള വരമ്പിൽ കൂടെ വന്നു, ഇവിടെ ഇറങ്ങി കളിച്ചു.
ചാടി കളിച്ചു പോയി.
നമ്മളതേ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ
അടിച്ചു കയറി വന്നു.
അടിച്ചു കയറി വന്നു. നമ്മുടെ ഒരു വട്ടോ വീഡിയോ ഇട്ടില്ലേ
യെസ് യെസ്. പക്ഷെ കുറച്ച് ദിവസം വൈകിട്ടാണ് വന്നിരിക്കണേ.
ഇങ്ങനെ
കുറച്ച് ദിവസം വൈകിട്ടല്ലേ വന്നിരിക്കണേ. അല്ലെങ്കിൽ ഞാറ് പാകിയിട്ട് മൂന്നാമത്തെ ദിവസം നാലാമത്തെ ദിവസം വന്നിട്ട് അടുത്ത് മറിക്കും. ഇത് പക്ഷെ ഇരുപത് ദിവസം കഴിഞ്ഞിട്ടാ വന്നിരിക്കണേ അല്ലേ? മൂന്നാം തീയതി നമ്മൾ ഇതാക്കിയില്ലേ? മൂന്നാം തീയതി ഞാറ് പാകിയില്ലേ? അവരുടെ ആവാസ വ്യവസ്ഥ നമ്മൾ തകർക്കാനൊന്നും പോയില്ലല്ലോ. അവർ വരുന്നു, അവരുടെ പണി ചെയ്യണു. പക്ഷെ നമ്മൾ വെച്ച വഴി കൂടെ വന്നില്ല എന്നുള്ളൊരു സങ്കടം മാത്രമുണ്ട് അല്ലേ? യെസ്. കൃഷി മരുന്നടിക്കണം. മഴ പ്രതികൂല അവസ്ഥയിലാണ്. ഏ
കുട്ടികൾ പന്നികൾ
കുട്ടികളും പന്നികളും, പന്നിയും കുട്ടികളും ഒരു ഫാമിലി.
ഫാമിലി നിറയെ ഉണ്ടാവുമല്ലോ. ഫാമിലി വരുമ്പോൾ
യെസ് യെസ്. പക്ഷെ നമ്മൾ വിചാരിച്ച അത്ര അടിച്ചു കയറിയില്ല. ഇതിലും കൂടുതൽ പ്രതീക്ഷയില്ല അടിച്ചു കയറുന്നു.
ദിവസം ഉണ്ടല്ലോ,
ആ
പത്ത് ദിവസം ആകില്ല.
യെസ്
ഇതിപ്പോ ഇങ്ങനെ വന്ന് റൗണ്ട് എടുത്തിട്ട് പോയിരിക്കണം. അല്ലാണ്ട് ഇത്ര ഏ
പന്നി വായിച്ചാ അങ്ങനെ കടന്നു പോത്തിരിക്കുകയാണ്.
പിന്നെ ഏ പാമ്പ് വെച്ചിട്ട് ഇങ്ങനെ മരുന്നടിക്കട്ടെ. അത് വെള്ളപ്പാറ്റേ വെറുതെ ഒരു ഇത് കൊടുക്കാറുണ്ട്. ഏ അല്ല വെള്ളപ്പാറ്റേ.
ഗൈസ്, അപ്പോൾ അപ്പുറത്തുനിന്ന് വന്ന് അവിടെ കുറേ രണ്ട് കൃഷിക്കാരന്മാർ നിൽക്കണ പറഞ്ഞില്ലേ, അവർ വന്നിട്ട് ഇതിൽ കൂടെ വരുമ്പോൾ അവർ പറഞ്ഞത് ഇവിടെ നിൽക്കുന്ന പന്നിയും അപ്പുറത്തുള്ളത് ചിലപ്പോൾ പാമ്പായിരിക്കും, അല്ലെങ്കിൽ കീരിയായിരിക്കും, അല്ലെങ്കിൽ കുറുക്കനായിരിക്കും എന്നാണ് ഇപ്പം കിട്ടിയ പ്രാഥമിക പ്രാഥമിക അറിവ് അല്ലേ? ചിലപ്പോൾ വല്ല അനാക്കൊണ്ട സീരീസ് തേർട്ടി ടു അങ്ങനെ എന്തെങ്കിലും.
രതീഷ് രതീഷ് ഇറങ്ങും.
എന്നിട്ട്
രതീഷ് ഇറങ്ങിയിട്ട് ആ വഴി കാണിച്ചു കൊടുത്തു. ഈ വഴി ആ നമ്മുടെ ആൾക്കാർക്ക് കണ്ട, അപ്പോൾ കറക്റ്റായി കാണുക കണ്ട.
ആരിൻ്റെ
ഇറങ്ങിയിട്ട് തന്നെ വൃത്തിയായിരിക്കും.
കറക്റ്റായിട്ട് കണ്ട്
ഇങ്ങനെ ഇറങ്ങിയെടുത്ത് കഴിഞ്ഞാൽ കണ്ട
കറക്റ്റ് പച്ചപ്പ് വിരിച്ച
ഈ വഴിയുണ്ട്. ഇങ്ങനെ പല വെച്ചപ്പരിച്ചാൽ കൂടെ ആന കൊണ്ടോ സഞ്ച സഞ്ചരിച്ച പോലെയാണ് കണ്ട.
അനാക്കൊണ്ട സഞ്ചരിച്ചു.
കണ്ടില്ലേ, ഇവിടെ എല്ലാവിടെയും മൊത്തം അതാണ് ഈ വഴികളെ.
യെസ്, വഴികളിപ്പോൾ കൃത്യമായിട്ട് കാണിച്ചു തന്നു ഡാഡി കൂള് അല്ലേ?
ഇവിടെയും കുറേ കുറേ നിറയുന്നു. നമുക്ക് വിഷമം പറഞ്ഞാൽ അങ്ങനെയല്ല, അതെല്ലാവിടെയും അത് അതിൻ്റെ രീതി.
യെസ്.
ഉം ഇതാ ഇത് പന്നി പറിച്ചല്ലേ, ഇത് ആള് വെട്ടിയതല്ലേ?
ആള് ഇവിടെ കണ്ടില്ലേ,
ഇത് ആള് വെട്ടിയത്. ഇതാ ഇവിടെ കറക്റ്റ് റൗണ്ട് എടുത്തിരിക്കുകയാണ്.
ഇവിടെ
ചുഴലിക്കാറ്റ് വന്നൊരു പ്രതി പ്രതിനി ഇത് എന്താണ് പ്രതീതിയാണ് ഇവിടെ അല്ലേ?
ഇതറിയില്ല, ഇതെന്താ അറിയില്ലേ, കഞ്ചാവല്ല, ഇത് തെറ്റിദ്ധരിക്കരുത്, കുളവാഴ.
ഇതെന്താണ്? കൊളവാഴ. ഉം കൊളവാഴ. ഉം ഉം നല്ല ഭംഗിയുള്ള സാധനമാണ് ഇത്.
ഇത് പാടത്ത് ഫുള്ളും ഉണ്ടാവും. നല്ല ഭംഗിയുള്ള സാധനം കണ്ടല്ലേ അല്ലേ?
കിണറ്റിൽ ചളി വെള്ളം ഉണ്ടെങ്കിൽ കൊണ്ടിട്ടാ വെള്ളം ക്ലിയർ ആവില്ലേ?
ക്ലിയർ ആകും പറയാം. ഒന്നിന് ഒമ്പതെണ്ണം ഉണ്ടാകുന്ന സംഭവമാണ്.
ഉം
ഒരു വേരുണ്ടെങ്കിൽ തന്നെ ഫുള്ളായിട്ട്
ഉം യെസ് യെസ് പെട്ടെന്ന് നശിപ്പിക്കാൻ പറ്റില്ല.
പെട്ടെന്ന് നശിപ്പിക്കാൻ പറ്റില്ല.
ഉം അവിടെ കിടന്നോട്ടെ. യെസ്.
അറിയില്ല, അവിടെ ഇടാൻ പാടില്ല, മുകളിലിടണം.
ഉം ഉം
പക്ഷെ ഒരു പത്ത് ദിവസം കൂടി അതിന് ഇവിടെ തന്നെ ഇരുന്നോട്ടെ വേണ്ട. ഇനിയിപ്പോൾ അതെ കണ്ട പ്രകൃതിയിലുള്ളതൊക്കെ ഇരുന്നോട്ടെ.
<laughs> നമ്മളായിട്ട് ഇതിനെ ഉം ഉം ഉം
നമ്മളിതിനെ ഇങ്ങനെ എടുത്ത് കളയാം തൽക്കാലം.
ഓക്കെ. നമ്മൾ പ്രകൃതിനെ ചൂഷണം ചെയ്യാൻ പാടില്ലല്ലോ.
അത് പാടും.
ഉം ഇപ്പൊ എന്താ വള ഉം
ചീരയാണോന്നറിയില്ല. കണ്ടോ,
ഉം
ശരിയാണോ രതീഷ്?
ശരിയാണോന്ന് അറിയില്ല. ഉം
കണ്ടോ വഴികൾ കണ്ടില്ലേ?
ഉം
ഇവിടെ അങ്ങനെ കളിച്ച് മറിച്ചിട്ട് അങ്ങനെ പോയിരിക്കുന്നു.
യെസ്. ഉം അവര് അവരുടേതായ വഴികൾ ഉണ്ടാക്കും.
പിന്നെ ചെറിയ ചെറിയ പള്ളപ്പാറ്റ, പുഴു ഇതാണ് തട്ടുമ്പോൾ വരണ
ഉം വെള്ളപ്പാറ്റ പുഴു. അതാ.
ഓലനെയൊക്കെ കട കടിച്ചിട്ട് ഓ അത് അങ്ങനെ ചെയ്യേണ്ടത് അവരവരെ തിന്ന തിന്നതിൻ്റെയൊക്കെ ബാക്കി നമ്മൾക്ക് മതി അല്ലേ?
ഉം ആ അവര് കഴിച്ചതിന്റെ ബാക്കി നമുക്ക് കിട്ടുള്ളൂ. ഉം അത് അറിഞ്ഞിട്ടാണ് നമ്മൾ ഈ പരിപാടിക്ക് ഇറങ്ങുന്നത്.
അതാണ്.
ഉം
ഒരുപാട് തിന്നു കഴിഞ്ഞാൽ ചെറിയ ബുദ്ധിമുട്ടുകൾ വരും.
നമുക്കും മുതലാവണ്ടേ? ഉം
നമ്മൾ തമിഴ്നാട്ടിലത്തെ അരി കഴിക്കേണ്ടി വരും. അത്ര
ആ അതും ശരിയാണ്.
എല്ലാവിടെ ഇതേ തന്നെ, നമ്മളെ നമ്മൾക്ക് മാത്രമല്ല
ഉം
ഈ എല്ലാ സംഭവവും
ഉം ചിലപ്പോ ഇതിന്റെ ഇടയിലും മറ്റേ ഒളിഞ്ഞു കിടക്കണ്ടാവോ?
ഇല്ലല്ല, അങ്ങനെ വരാനുള്ള ചാൻസ് ഇല്ല.
ഇല്ലല്ലോ. ഉം അനാക്കൊണ്ടാണെങ്കിൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
അനക്കൊണ്ടാണ് പേടി പേടിക്കുന്നുണ്ട്. അനക്കൊണ്ടാണ് ഇപ്പോൾ കണ്ടാൽ നമ്മൾ പേടിക്കുമല്ലോ.
ഉം അല്ല, അത് കാണുമ്പോഴൊക്കെ നമ്മൾ മുഴുങ്ങിയാലോ, അപ്പൊ പേടിക്കില്ലല്ലോ.
വിഴുങ്ങാനുള്ള സമയമില്ലല്ലോ.
അതും ശരിയാണ്.
ഇത് ഇതൊരു പ്രത്യേകതരമായിട്ടുള്ള കളയാണ്.
ഏത്? ആ നല്ല ഭംഗിയുള്ള നേരങ്ങളാ അല്ലേ?
സ്പൈക്ക് ചെയ്ത വെള്ളം കാണണം മുടി
ആ ഫ്രീക്കനാണ്
ചേങ്ങ ചേങ്ങോല് പറയും.
ചേങ്ങോലി. ഉം
അത് ധാരാളം ഇവിടെ ഒക്കെ വരുന്ന സംഭവമാണ്.
യെസ്. ഇത് കള വരാനുള്ള കാരണം നമ്മൾ മറ്റേ വഴുകത്തണ്ണം കൊണ്ട് നിരപ്പാക്കിയത് നേരാകാണ്ടാണോ? അതാ വഴുകത്തണ്ണം കൊണ്ട് നമ്മൾ അന്ന് നിരപ്പാക്കിയില്ലേ?
അങ്ങനെ അല്ല, അത് ഭൂമി അങ്ങനെയല്ലേ, ഈ പാടത്തും ഇതാ ഒരു അതിൻ്റെ ഒരു ഇതാണ്. അതൊക്കെ ഒരു വിത്തുകളാണ്.
ഉം
മഴ പെയ്ത സമയത്തൊക്കെ അത് മുളയ്ക്കും.
ഉം.
ഇപ്പൊ നമ്മ മരുന്നടിക്കണമെന്ന് പറയും. അപ്പൊ മരുന്നടിക്കുമ്പോൾ പ്രകൃതിനെ ചൂഷണം ചെയ്യില്ലെന്ന് ആൾക്കാർ ചോദിച്ചാ
മരുന്നിപ്പോൾ അടിക്കും നമ്മൾ ചിലപ്പോൾ ചാരം നല്ലതാണ് മരുന്നടിക്കാൻ.
ഉം പക്ഷെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മരുന്നടിക്കുമ്പോൾ അവിടെ നിന്ന് അവിടുത്തെ മൊത്തം ഇങ്ങോട്ട് വരും.
ആ അവരെല്ലാം പോകുമ്പോൾ പുറമേ.
പിന്നെ നമ്മളും ഇതാക്കും.
അതാ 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 ആ നോക്കണ്ടല്ലോ, അങ്ങനെ തിന്ന് ഇതാക്കിയിരിക്കുന്നു, പകുതിയാക്കിണ്ടല്ലേ,
ഇതാ അവിടുത്തെ ഓല മൊത്തം പോയിട്ടുണ്ട് കണ്ടില്ലേ? ഇതാ ഇവിടുത്തെ ഓല പകുതി മുക്കാലും പോയിട്ടുണ്ട്.
ഇത് പകുതിയാക്കി
ഇതാ കണ്ടാ പകുതി പകുതി പോയിരിക്കണ്.
തിന്ന് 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 പോയിരിക്കും.
അത് ആ സൈഡ് ആ പകുതി പോയിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ഒരു വെള്ള പാറ്റ, പൂമ്പാറ്റ പോലത്തെ പാറ്റ അല്ലേ?
വെള്ളപ്പാറ്റ വലുതാവില്ല, ചെറിയ ചെറിയ കുട്ടിപ്പാറ്റകളാണ്.
യെസ്, കുഞ്ഞൻ പാറ്റകൾ. മത്തി ചെറിയ മീനല്ല പറഞ്ഞ പോലെ ഈ പാറ്റനെ അങ്ങോട്ട് നമ്മ വിട്ടാ ഇത് മൊത്തം തിന്നിട്ട് പോകും. ഇത്രയല്ലേ ഉള്ളൂ.
ആ മറ്റേ ഇതിൽ പോലെ അല്ലേ, ഒരു സിനിമയിലുള്ള ഒരു ഒന്നായിട്ട് വരുന്ന പാറ്റയില്ലേ എന്താണ്?
ഏതിന് ഏതാ സിനിമ? ആ സൂര്യൻ്റെ സിനിമ.
ആ അതുപോലെ
യെസ്, കാപ്പാൻ.
കണ്ടത്തിന്റെ കണ്ട നടുക്കിൽ ഞങ്ങൾ പ്രതീക്ഷിക്കാണ് കണ്ട, അതാ എത്ര വലുതായിട്ട് കണ്ടല്ലേ കണ്ടോ.
ആ കണ്ടത്തിന് നടുവിൽ വലിയ കുളവാഴ. എന്ത് ഭംഗിയാണ് കാണാൻ, നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇതിനെ കൊണ്ട് വലിയ പ്രശ്നമില്ല തോന്നുന്നു.
വലിയ പ്രശ്നമില്ല, പക്ഷെ പ്രശ്നം കൂടുതലായ പ്രശ്നം തന്നെയാണ്.
ആ കൂടുതലായി ചിലപ്പോൾ പാടം മൊത്തം ഇതാവാനും മതി. പിന്നെ പലതരം പായലുകളുണ്ട് ഇവിടെ. ഇതാ നല്ല ഭംഗിയുള്ള പായലുകൾ. ഇത് മറ്റേ ഫിഷ് ഉള്ളവർക്കൊക്കെ അക്വേറിയത്തിലൊക്കെ കൊണ്ടിട്ടാൽ നല്ല ഭംഗിയായിരിക്കും ഈ പായൽ കാണാൻ. ഞാനും കുറെ കൊണ്ടിട്ടിട്ടൊക്കെ ഉണ്ട് ആദ്യം മീനുള്ള ടൈമിൽ. ഇതിപ്പോൾ അവിടുത്തെ ആ മലയിലെ കോട അങ്ങനെ പകുതി ഇറങ്ങി വന്നു അല്ലേ?
അങ്ങനെ
മലയിലത്തെ പകുതി കോട ഇറങ്ങിപ്പോയില്ലേ? ഉം
നമ്മളെല്ലാം ചെടികളും ഇപ്പോൾ നോക്കിയല്ലോ, എല്ലാം ഉണ്ടല്ലോ അല്ലേ?
ഉം ഉം പിന്നെ ഇവിടുത്തെ പാടത്തെ പുല്ല് വെട്ടാൻ വേണ്ടിയിട്ട് ആള് വരാൻ വേണ്ടിയിട്ടുണ്ട്. പാടത്തെ പുല്ല് വെട്ടാൻ ആള് വരും. ആദ്യമൊക്കെ ആൾക്കാരായിരുന്നു വെട്ടുന്നത്, ഇപ്പം മിഷ്യൻ വന്നിട്ട് വെട്ടും അല്ലേ? യെസ്. ഇതാ കണ്ടില്ലേ ഈ സാധനം എവിടെ? ഇതാ ഈ സാധനം കണ്ട ഈ പുഴു, ഇതേപോലത്തെ പുഴുവാണ് ഈ ഞാറിനൊക്കെ അതെങ്ങനെ ആക്കി വെക്കണം കണ്ടാ. മൊത്തം അങ്ങോട്ട് അങ്ങോട്ട് ഫുള്ളായിട്ട് കടിച്ച് തിന്നാക്കി വെക്കാണ് അല്ലേ?
അതെ അതെ.
ഈ പുഴു, ഈ പുഴുവിനെ നമുക്കൊരു പേരിട്ടാലോ? എന്ത് പേരിടാ?
പേര് നല്ലൊരു പേര് കണ്ടുപിടിക്കണല്ലോ.
യെസ്. അത് മാത്രമല്ല, ഇതാ എൻ്റെ അടിയിൽ കിടക്കുന്നു ഇതാ വേറെ പുഴു. ഇതാ ഇതാ വലിയ പുഴു, ഇതാ അതേപോലത്തെ.
എവിടെ
ആ എന്ത് വലുത് ഇതാ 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 കണ്ടോ, ഇതാ വലിയ പുഴു.
വലുതാണോ? എവിടെ കാണിച്ചു കൊടുത്തു. ഒന്നും കൂടി പിടിക്കട്ടെ.
യെസ്, ഇതാ ഈ ടൈപ്പ് സാധനങ്ങൾ
ഇതന്നെ ഇതാ കണ്ട ഓല തിന്ന് ഈ സാധനം എന്താ ഇവിടെ നിന്ന് എടുത്ത് കണ്ട
ഒന്നല്ല. അതാ ഇതാ പിന്നെയും ഇതാ ഇതാ ഈ സൈഡും ഉണ്ട്.
ചോട് നിറയണ്ടല്ലേ?
ഇതാ അതേപോലെ വേറൊരെണ്ണം.
എന്നാ
അതോ ഒന്നല്ല രണ്ടെണ്ണം മൂന്നെണ്ണം കുറേ ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇത് ഇതാണ് സാധനം. ഇതും ഇതിൻ്റെ കുടുംബവും കൂടിയിട്ടാണ്.
നിങ്ങളത് ആനക്കൊണ്ടാണ് വിചാരിക്കും, ആനക്കൊണ്ടാണ് വിചാരിക്കും അല്ലേ?
ഏ
വലുതായി കഴിഞ്ഞാൽ കണ്ട സൈസ് കണ്ട.
ആ ഏകദേശം ഒരു ചെറിയ മിനി അനാക്കോണ്ടിൻ്റെ സൈസ് ഉണ്ട്. എന്താ ഇത് ഫോക്കസ് ആവാത്ത ഫോക്കസ് ആവ്. ആ റെഡി. ഏയ്
ഇതൊക്കെ ചൈനയിലാണെങ്കിലേ അവരിതങ്ങനെ വറുത്ത് കഴിക്കത്ത കണ്ണുണ്ട്, സകല പരിപാടിയുണ്ട് കണ്ടോ കണ്ടോ.
ചൈനയിലാണെങ്കിൽ അവർ വറുത്ത് കഴിക്കും, എല്ലാം ഉണ്ട് അതിന്. സൂപ്പറാണ് സാധനം. ചൈനക്കാരാണെങ്കിൽ കോലിക്കൊത്തി ഗ്രില്ലടിച്ച് കഴിച്ചിട്ടുണ്ടാവും.
അത് നല്ല ഒരു വൃത്തികേടുമില്ലല്ലോ കണ്ട, ഒക്കെ പച്ചപ്പാണ് കണ്ട, ഉള്ള പച്ചപ്പ് അല്ലേ.
അയ്യേ ഇതെന്താ ഭംഗി, ഭംഗിയുള്ള പുഴു.
ഇതാ ഇവിടെ എല്ലാം പച്ചപ്പാണ് കണ്ട, അടിപൊളിയായിട്ടുണ്ട് അല്ലേ. ജഗദീഷ് പിടിച്ചോളൂ.
Okay come on. Yes,
പുഴുവിന് പിടിച്ചു കഴിഞ്ഞാൽ ഫോറസ്റ്റിൽ പിടി പ്രശ്നമുണ്ടോ?
പുഴു പുഴു വേണ്ട എന്താ സാധനം? ചിലപ്പോൾ അത് പൂമ്പാറ്റൻ്റെ പുഴുവായിരിക്കുമോ? പൂമ്പാറ്റൻ്റെ പുഴുവായിരിക്കുമോ? അല്ലല്ലോ അല്ലേ?
ഇല്ല, പുഴു ഫോറസ്റ്റ് നമ്മൾ ഉപദ്രവിക്കുകയല്ല, അതിന് വീണ്ടും ഇതിലേക്ക് തന്നെ നമ്മളിട്ടാലും ഇടും.
ആ ആ വീണ്ടും നമ്മൾ അതിനെ ഇട്ടിട്ട് കഴിച്ച് വളർന്നോട്ടെ പറഞ്ഞാൽ അങ്ങനെ വിടും. യെസ്
അതാണ് ചെയ്യാൻ പോകുന്നത്. കുളവാഴയിലിട്ടാ അല്ലേ?
യെസ്, കൊളവാഴിയിലിരുത്താം.
ഇവിടെ അല്ല, അവിടെ വലിയ കുളവാഴ അതിലിട്ടു.
എടി അതാ വലിയ കൊളവാഴിയുണ്ട് അവിടെ. നമുക്ക് കൊളവാഴ തിന്നില്ലേ?
അത് കുളവാഴ തിന്നില്ല, അത് അറിയില്ല.
നമുക്കതാ കൊളവാഴിയിൽ തന്നെ ഇരുത്താം. വണ്ടിനെ തേടും ഞാനൊരു പൂവും മുട്ടരിക്കി. ചാട്, ഇറങ്ങ്, ഇറങ്ങടോ ഇറങ്ങടോ ഇറങ്ങേനെ. മെല്ലെ തള്ളി വിട്ട അപ്പൊ ഇറങ്ങും അത്. ഇറങ്ങ് ഇറങ്ങ്. യെസ്, കണ്ടോ ഭംഗിയുള്ള പുഴു. ആഹാ. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പാടത്ത് നെല്ല് മാത്രമല്ലല്ലോ നമ്മൾ കൃഷി ചെയ്യണത്, പാടത്ത് നമ്മൾ വേറെ പല കാര്യങ്ങളും കൃഷി ചെയ്യുന്നുണ്ട് അല്ലേ?
ഇല്ലല്ല.
യെസ്, നമ്മൾ പ്രകൃതിയുടെ ആവാസ വ്യവസ്ഥ മൊത്തം നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അല്ലേ?
അതെ അതെ തീർച്ചയായിട്ടും.
ഇവിടെയൊക്കെ അതാ പന്നി കുത്തി മറിച്ചിട്ടിരിക്കുന്നതാ. ഇത് മനുഷ്യൻ കളത്തതല്ല, പന്നി കളത്താണ് ഈ സൈഡൊക്കെ അല്ലേ? പക്ഷെ അത് നമ്മൾ മനുഷ്യന്മാരെന്ത് ചെയ്യണം?
എന്നാലും അവർക്ക് ജീവിക്കാനുള്ള അവസരം കൊടുക്കണം.
മനുഷ്യന്മാർ ജീവിക്കാനുള്ള അവസരം കൊടുക്കണം. അപ്പം നമ്മളിപ്പോൾ പാടത്തുനിന്ന് നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വീട്ടിൽ പോയിട്ട് വേണം, ചോറിണ്ടിട്ട് വേണം എന്ത് ചെയ്യാൻ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കണം. It's me Ak Vlog official. Bye bye.